നമസ്കാരം. യോഗ തെറാപ്പിയിലൂടെ പ്രമേഹം പൂർണ്ണമായി നിയന്ത്രിച്ചു നിർത്താൻ കഴിയും എന്നാണ് ഇതുവരെയുള്ള പരീക്ഷണങ്ങൾ തെളിഞ്ഞിട്ടുള്ളത്. പ്രധാനമായും ആഹാര കുറച്ച് ആഹാരകാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും ചെറിയ രീതിയിലുള്ള വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും, മറ്റ് അവയവങ്ങളെ ബാധിക്കാതെ. അലോപ്പതി മരുന്നുകൾ പരമാവധി കുറയ്ക്കാനും കഴിയും. ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം രോഗികളിൽ മരുന്നില്ലാതെ പൂർണ്ണമായും യോഗ തെറാപ്പിയിലൂടെ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഒരു പത്ത് ശതമാനം പേർക്ക് ചെറിയ രീതിയിലുള്ള മരുന്നുകൾ ആവശ്യം വരും. അഞ്ച് ശതമാനം രോഗികൾക്ക് ഇൻസുലിൻ ആവശ്യമാണ്. ഇന്ന് കേരളത്തിലെ എം ഏതാണ്ട് നാൽപ്പത് ശതമാനം പേര് പ്രമേഹത്തിനടിമയാണ്. എന്ത് എന്ത് എന്താണ് ഇതിന് കാരണം? പ്രമേഹ രോഗി എന്നും പ്രമേഹ രോഗിയായിട്ട് ജീവിക്കാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥിതി മാറണം. ലോകത്തിലെ എൻ്റെ പ്രശ്നം പ്രമേഹമാണെന്നും അത് പ്രമേഹത്തെ നിയന്ത്രിക്കണമെന്നുമുള്ള ഒരു തീരുമാനം എല്ലാ പ്രമേഹ രോഗികളും എടുക്കേണ്ടതാണ്. മാനസിക സംഘർഷം കഴിവതും പ്രമേഹ രോഗികൾ ഒഴിവാക്കണം. ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ വർദ്ധിക്കും. നിങ്ങൾ എന്ത് ചികിത്സാ സംവിധാനം എടുത്താലും മനസ്സംഘർഷം ഉണ്ടോ ബ്ലഡ് ഷുഗർ ലെവൽ കൂടും. അതുകൂടാതെ ദേഷ്യം, വൈരാഗ്യം, വഞ്ചന എന്നിവ കഴിയുന്നത്ര ഒഴിവാക്കുക. അതും പ്രമേഹത്തെ നിയന്ത്രിക്കാനും നമ്മുടെ മാനസിക നില മാനസിക നിലയിൽ വ്യത്യാസം ഉണ്ടായാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലിലും വ്യത്യാസം ഉണ്ടാവും. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നത്ര എണ്ണകൾ ഉപയോഗിക്കരുത് ഭക്ഷണത്തിൽ. ഇനിയിപ്പം ഏറ്റവും കൂടിയ സൺ സുരക്ഷിതമെന്ന് പറയുന്ന സൺഫ്ലവർ ഓയിൽ പോലും നിങ്ങൾ ഒഴിവാക്കി വേണം ഒരു പ്രമേഹ രോഗി ജീവിക്കാൻ. നിങ്ങൾക്ക് ചായയിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിച്ചു, പക്ഷെ ഓയിൽ കണ്ടൻസ് ഭക്ഷണത്തിൽ ഒഴിവാക്കണം. പിന്നെ പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടത് ബേക്കറി സാധനങ്ങൾ, മൈദ ചേർന്ന ഭക്ഷണങ്ങൾ. മൈദ ചേർന്ന ഭക്ഷണം പൂർണ്ണമായിട്ടും പ്രമേഹ രോഗികൾ ഒഴിവാക്കണം. എന്തുകൊണ്ടെന്നാൽ എല്ലാ മൈദയ്ക്കകത്തും അലാക്സാൻ ചേർന്നിട്ടുണ്ട്. ഈ അലാക്സാന് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവല് വർദ്ധിക്കും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കണം. ഉഴുന്നും ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്. വളരെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയിൽ കൂടുതൽ ഉഴുന്ന് ഭക്ഷണം കഴിക്കരുത്. ഒന്നോ രണ്ടോ പഴങ്ങൾ ദിവസം കഴിക്കാം. ആപ്പിളായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ രണ്ട് പാളയന്തോടൻ പഴം കഴിക്കാം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ദിവസവും ചെറുപയർ ഉൾപ്പെടുത്തണം. ആവശ്യത്തിന് പ്രോട്ടീൻ പ്രമേഹ രോഗികൾക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പ്രോട്ടീനും നമ്മുടെ ഇൻസുലിനെ അതിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. ഒരു കിലോയ്ക്ക് ഒരു നൂറ് ഒരു ഗ്രാം എന്ന കണക്കിന് പ്രോട്ടീൻ ഒരു മൻ ഒരു മനുഷ്യന് ആവശ്യമാണ്. അപ്പോൾ നാൽപ്പത് കിലോ ഒരാൾക്ക് നാൽപ്പത് ഗ്രാം പ്രോട്ടീൻ ദിവസം കഴിച്ചിരിക്കണം. അമിത പ്രോട്ടീൻ കഴിക്കുന്നതും പ്രമേഹ രോഗികൾക്ക് നല്ലതല്ല. ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്ന കാര്യത്തിൽ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കണം. മത്സ്യം കഴിക്കാം, മുട്ടയുടെ വെള്ളക്കരുവ് കഴിക്കാം, പയർവർഗ്ഗങ്ങൾ കഴിക്കാം, അത് കഴിച്ചിരിക്കണം. പിന്നെ അരിക്ക് പകരം ഗോതമ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷെ അരിയേക്കാൾ കൂടുതൽ ഗോതമ്പ് കഴിക്കുന്നെങ്കിൽ അരിയാഹാരമായിരിക്കും നല്ലത്. അരിയും ഗോതമ്പുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ആഹാര കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തെ ഒരു ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. ഇനി ചെയ്യാൻ പോകുന്ന എക്സസൈസുകളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ദിവസവും ഒരു ഇരുപത് മിനിറ്റ് ഈ Exercise ചെയ്താൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രമേഹത്തെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും. അതിനനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ, അലോപ്പതി മരുന്നുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം, ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം. പ്രമേഹ രോഗി വ്യായാമം ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. മസിലിലേക്ക് ഗ്ലൂക്കോസിനെ കടത്തിവിടുന്നതിൽ വ്യായാമത്തിന്റെ പങ്ക് വളരെ വലുതാണ്. സ്ഥിരം പ്രമേഹ രോഗി വ്യായാമം ചെയ്തില്ലെങ്കിൽ ഗ്ലൂക്കോസ് എല്ലാ മസിലിലേക്കും എത്തുകയില്ല. അതുകൊണ്ട് ദിവസവും വ്യായാമം ചെയ്തിരിക്കണം. പ്രമേഹ രോഗികളിലെ കൊഴുപ്പങ്ങൾ കൊഴുപ്പ് അമ്ലങ്ങൾ കൊഴുപ്പായി സൂക്ഷിക്കുന്നതിന് പകരം അത് ഊർജമാക്കി മാറ്റാൻ കഴിയുന്നു വ്യായാമത്തിലൂടെ. അതാണ് ഏറ്റവും വലിയ ഗുണം. മൂന്നാമതായി ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യായാമം ചെയ്യുന്നവരുടെ മസിലുകൾ വലുതാവുകയും മസിലുകൾ വലുതാകുമ്പോൾ ഇൻസുലിൻ റിസപ്റ്റാറുടെ എണ്ണം വർദ്ധിക്കുകയും ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സൂക്ഷിക്കാനും കഴിയുന്നു. പ്രമേഹ രോഗികൾക്ക്, പ്രത്യേകിച്ചും ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് ഗ്ലൈക്കോജൻ ശത്രുവല്ല. ഇത് ലോകത്തിലെ ആദ്യത്തെ അത്ഭുതകരമായ പ്രമേഹ ഒരു പഠനമാണ്. അങ്ങനെ ഗ്ലൈക്കോജനായി സൂക്ഷിക്കുന്നത് വഴി പ്രമേഹത്തെ പൂർണ്ണമായി നിയന്ത്രിക്കുകയോ മാറ്റുകയോ ചെയ്യാമെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി പറയുന്ന എക്സസൈസുകൾ പറയുന്ന എണ്ണം അനുസരിച്ച് ദിവസവും ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രമേഹത്തെ മാറ്റുകയോ നിയന്ത്രിച്ചു നിർത്തുകയോ ചെയ്യാൻ കഴിയും. അടുത്തതായി പ്രമേഹ രോഗികൾ ചെയ്യേണ്ട ലളിതമായ ചില യോഗ ക്രമങ്ങളാണ് അടുത്ത കാണിക്കാൻ പോകുന്നത്. അത് ഒരു തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ പ്രമേഹത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയും. ശ്രദ്ധിക്കുക. കൈകൾ നീട്ടിപ്പിടിക്കുക. വിരലുകൾ ബലം പ്രയോഗിച്ച് പകുതി മടക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഇരുപത് തവണ. അടുത്തത് തള്ളവിരലുള്ളിലാക്കിയിട്ട് പെട്ടെന്ന് വിരലുകൾ നിവർക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഇപ്പം രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി മൂന്നാമത്തത് കൈപ്പത്തി മുന്നോട്ടും പുറന്നോട്ടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഇനി അടുത്തത് മുഷ്ടി ചുരുട്ടിയിട്ട് ക്ലോക്ക് വൈസിൽ ഇരുപത് തവണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. അടുത്തത് Anti clock vice. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഇനി അടുത്തത് കൈ ഇങ്ങനെ വെച്ചിട്ട് നിവർക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഇനി അടുത്തത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഈ പറയുന്ന പോലെ ഇരുപതെണ്ണം വീതം ചെയ്താൽ മതി. പക്ഷെ ഇനി അടുത്തത് മുപ്പത് തവണ ചെയ്യണം. പക്ഷെ ഞാനത് പത്തെണ്ണേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ മുപ്പത് തുടങ്ങി നാൽപ്പത്, അൻപത്, അറുപത്, ഒരു അറുപത് ചെയ്യണം ദിവസവും. ആദ്യം കുറച്ച് ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച മുപ്പതെണ്ണം ചെയ്താൽ മതി. മുഷ്ടി ചുരുട്ടി പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഇത് ദിവസവും അറുപതെണ്ണം ചെയ്യണം. ആദ്യം ചെയ്തു തുടങ്ങുമ്പം ശരീരം ക്ഷീണിക്കുന്നതുകൊണ്ട് മുപ്പതെണ്ണം ചെയ്താൽ മതി. അടുത്തത് മുഷ്ടി ചുരുട്ടി പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അടുത്തത് കാൽപാദത്തിന്റെ എക്സസൈസാണ്. വിരലുകൾ മുന്നോട്ടും പുറന്നോട്ടും ഇരുപത് തവണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. അടുത്തത് പാദങ്ങൾ മുന്നോട്ടും പുറമോട്ടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്.
ഇനി കാല് രണ്ടും കൂടെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇരുപത് തവണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. ഇനി ആൻറ്റി ക്ലോക്ക് വൈസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. അടുത്തതായി പ്രമേഹ രോഗികൾ ചെയ്യേണ്ട പ്രധാന ഒരു നാല് എക്സസൈസുകളുണ്ട്. ഉദരത്തിലെ മാംസപേശിയിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കി മാംസപേശികളെ വലുതാക്കുന്ന ഒരു നാല് എക്സസൈസാണ്. അത് ശ്രദ്ധയോടെ ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്തിരിക്കണം. കിടന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്. മലന്ന് കിടക്കുക, കൈപ്പത്തി രണ്ടും കമത്തി പിടിക്കുക, ശ്വാസം വെളിയിലേക്ക് പൂർണ്ണമായി കളയുക, വയറ് ചുട്ടിക്കുക. ചുട്ടിച്ചതിന് ശേഷം ഇനിയും വായു ഉണ്ടെങ്കിൽ പുറത്തേക്ക് കളയുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വീണ്ടും ആവർത്തിക്കുക. ശ്വാസം വെളിയിലേക്ക് കളയുക, വയറ് നന്നായിട്ട് ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം വീണ്ടും വായു ഉണ്ടെങ്കിൽ വെളിയിലേക്ക് കളയുക. അതിനുശേഷം വായു എടുക്കുക. വീണ്ടും ഉച്ഛസിക്കുക, വയറ് ചുട്ടിക്കുക. വീണ്ടും വായു വല്ലതും ഉണ്ടെങ്കിൽ വെളിയിലേക്ക് കളയുക. ശ്വാസം എടുക്കുക. മൂന്ന് തവണ ചെയ്യുക. അടുത്തത് ഇതേപോലെ കിടന്നതിന് ശേഷം കൈ പത്തിരണ്ടും ചുരുട്ടി പിടിക്കുക. ശ്വാസം വെളിയിലേക്ക് കളയുക. വയറ് നന്നായിട്ട് ഒട്ടിക്കുക. വീണ്ടും വായു വല്ലതും ഉണ്ടെങ്കിൽ ഉച്ഛസിക്കുക.
മസിലുകൾ മുറുക്കി പിടിക്കുക. കൈകൾ രണ്ടിലെയും മസിലുകൾ നന്നായിട്ട് മുറുക്കി പിടിക്കണം. തോളിലെയും മസിലുകൾ നല്ല ബലമായിട്ട് പിടിക്കണം. റിലാക്സ് ചെയ്യുക. ശ്വാസം എടുക്കുക. വീണ്ടും ഉച്ഛ്വസിക്കുക. വയറ് ചുട്ടിക്കുക. വിരലുകൾ കൂട്ടി ചുരുട്ടി പിടിച്ചിട്ട് നല്ല ബലമായി പിടിക്കുക. തോളിനുമൊക്കെ നല്ല മസിലുകൾ മുറുകിയിരിക്കട്ടെ. ശ്വാസം എടുക്കുക. വീണ്ടും ഉച്ഛ്വസിക്കുക. വയറ് ചുട്ടിക്കുക. മുഷ്ടികൾ രണ്ടും ചുരുട്ടി പിടിക്കുക. നല്ല ബലമായിട്ട് ചുരു ചുരു ബലം കൊടുക്കുക കൈക്ക് രണ്ടും. മസിലുകൾ വികസിക്കട്ടെ. വീണ്ടും വായു വല്ലതും ഉണ്ടെങ്കിൽ ഉച്ഛ്വസിക്കുക. ശ്വാസം എടുക്കുക. ഇത് മൂന്ന് തവണ. അടുത്തത് ശ്വാസം എടുക്കുകയും വിടുകയോ ഒന്നും വേണ്ട. ശരിക്കും ശരീരം വലിച്ചു മുറുക്കി പിടിക്കണം. ശ്വാസം എടുക്കുകയും വിടുകയോ ഒന്നും വേണ്ട. കൈകൾ ചുരുട്ടി മസിലുകൾ നല്ല വികസിക്കുന്ന രീതിയിൽ ബലം പ്രയോഗിക്കുക. ശരീരത്തെ എല്ലാ മസിലുകളിലും ബലം പ്രയോഗിക്കുക. മൂന്ന് തവണ ചെയ്യുക. നല്ല ബലമായിട്ട് പിടിക്കുക. ഇത് മൂന്ന് തവണ ചെയ്തതിന് ശേഷം നാലാമത്തത് ശ്വാസം വെളിയിലേക്ക് വിടുക. ഒരു ചെറുതായിട്ടൊന്ന് ശ്വസിച്ചിട്ട് കൈയും കാലും പൊക്കുക. പിന്നെ യോഗാസനത്തിൽ നൗകാസനം എന്ന് പറയും. റിലാക്സ് ചെയ്യുക. വീണ്ടും ഉച്ഛ്വസിക്കുക. ശ്വാസം മൂന്ന് തവണ എടുക്കുകയും വിടുകയും ചെയ്യുക.
ശ്വാസം ചെറുതായിട്ട് എടുത്തിട്ട് റിലാക്സ് ചെയ്യുക. വീണ്ടും ശ്വാസം കുറച്ചെടുത്തിട്ട് റിലാക്സ് ചെയ്യുക. അടുത്ത ഒരു ഒരു Exercise കൂടെ ചെയ്തിരിക്കണം. അത് നടുവിന് വേദനയുള്ളവർ ചെയ്യണ്ട, പ്രയാ വളരെ ബുദ്ധിമുട്ട് ചെയ്യേണ്ടതില്ല. ചെയ്യാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. ചെയ്യാൻ കഴിയുന്നവർക്ക് ഇരുപത് തവണ ചെയ്യാം. ഇത്രയും പറഞ്ഞ Exercise മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ പ്രമേഹത്തെ പൂർണ്ണമായി നിയന്ത്രിക്കുകയും മാറ്റുകയും ചെയ്യാൻ കഴിയും. നമസ്കാരം.